മത്സ്യം വില കുറച്ച് വിൽക്കുന്നതിലെ പക യുവാവിനെ വീട് കയറി ആക്രമിച്ചു ശാസ്താംകോട്ട ഭരണിക്കാവിൽ മത്സ്യ നടത്തുന്ന കണ്ണനാണ് മർദ്ദനമേറ്റത് ചൊവ്വാഴ്ച പുലർച്ചെ നാലോടെ സംഭവം നീണ്ടകരയിൽ നിന്ന് മത്സ്യമെടുക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്ന കണ്ണനെ രണ്ടംഗ സംഘം ആക്രമിക്കുകയായിരുന്നു മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച ശേഷമാണ് ആക്രമണം തടയാൻ ശ്രമിച്ച കണ്ണന്റെ ഭാര്യയ്ക്കും മർദ്ദനമേറ്റു മത്സ്യം വില കുറച്ച് വിൽക്കുന്നതിനെ ചൊല്ലുള്ള തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത് യുവാവിനെ വീട്ടിൽ കയറി ആക്രമിക്കുകയായിരുന്നു ഭരണിക്കാവിൽ മത്സ്യവില്പന നടത്തുന്ന ശാസ്താംകോട്ട മനക്കര കുഞ്ഞാറ്റക്കൂട് വീട്ടിൽ കണ്ണനാണ് മർദ്ദനമേറ്റത് ചൊവ്വാഴ്ച പുലർച്ചെ നാലുമണിയോടെയായിരുന്നു സംഭവം നീണ്ടകരയിലേക്ക് മത്സ്യമെടുക്കാൻ വീട്ടിൽ നിന്നിറങ്ങിയായിരുന്ന കണ്ണനെ രണ്ടംഗ സംഘം ആക്രമിക്കുകയായിരുന്നു മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച ശേഷമായിരുന്നു ആക്രമണം തടയാൻ ശ്രമിച്ച കണ്ണന്റെ ഭാര്യക്കും മർദ്ദനമേറ്റു ഞാനിന്ന് രാവിലെ രാവിലെ മീനെടുക്കാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് വീട്ടിൽ നിന്ന് വെള്ളിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒളിഞ്ഞിരുന്ന രണ്ട് പേര് അതായത് ആദ്യം ഒരാൾ ഒരു കമ്പി ഒരു ഷോക്ക് ഷോക്കപ്സൻ്റെ ഒരു ബൈക്കിൻ്റെ ഷോക്കപ്സൻ്റെ കമ്പിയായിട്ട് എന്നെ അടിക്കാൻ വന്നു അയാളെ തടയുന്ന സമയത്ത് മറ്റേ മറ്റേയാളെൻ്റെ കണ്ണിൽ പെപ്പർ സ്പ്രേ അടിച്ച് അടിച്ചിട്ട് രണ്ടുപേരോട് എന്നെ ആക്രമിച്ച് അപ്പം വൈഫ് കൂടി വന്ന് എൻ്റെ വൈഫുണ്ടായ വൈഫ് കൂടി വന്ന് അത് തടഞ്ഞു മാറ്റാൻ നോക്കിയപ്പം എന്നെയും അടിച്ച് വൈഫിനും അടി കിട്ടി സാരമായി പരിക്കേറ്റ കണ്ണൻ ശാസ്താകോട്ട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് പിന്നെ കൊല്ലടങ്ങനെ കൊല്ലടാന്ന് പറഞ്ഞുകൊണ്ട് അടി തുടങ്ങി അപ്പോൾ ഞാൻ താലക്കടി ഇട്ടാതിരിക്കാൻ വേണ്ടി കുറേ കൈ കൊണ്ടൊക്കെ തടഞ്ഞ് എല്ലാം കുറേ കുറേ അധികം സേവ് ചെയ്ത് എങ്കിലും ഇടയ്ക്ക് കിട്ടി അതിൻ്റെ ഭാഗമായിട്ട് കൈ ഫുള്ളായിട്ട് അടിച്ച് നശിപ്പിച്ച് ആല് അതിൻ്റെ ഒരു വിരളിന് പൊടി കൊണ്ട് പിന്നെ മൃഗികേട്ടനെ അടിച്ച് പിന്നെ ഇടക്കിടന്ന് വൈഫ് കിടന്ന് നിലവിളിക്കുന്നത് കണ്ടുകൊണ്ട് അടുത്തുള്ള ആൾക്കാർ ലൈറ്റിട്ടുന്ന ഇറങ്ങി വരുന്നതൊക്കെ കണ്ടുകൊണ്ട് ഇവരെ ഇറങ്ങി പൊടി അവരുടെ കയ്യില് പിടിച്ചുപോലെ അടിച്ച ഉപയോഗിച്ച കമ്പിയും പിന്നെ ഒരു വടിവാള് അത് പിന്നെ എന്നെ അടിച്ച പെപ്പർസ് ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട് അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു ശസാൻഡ്രോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് കിടക്കുകയാണ് സംഭവത്തിൽ പോലീസ് ന്യൂസ് ബ്യൂറോ